ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ aglonema പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ aglonema പ്ലാന്റ്സ് പലതും നമ്മൾ ആദ്യം എടുത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പം തീരെ ചെറിയ പ്ലാന്റ്സാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ആദ്യം എടുത്ത പ്ലാന്റാണ്. അപ്പോൾ അത് വെച്ചാണ് കമ്പയർ ചെയ്യണതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ തിരിച്ച് മറിച്ചൊക്കെ കാണിക്കണത് നിങ്ങൾക്ക് സൈസ് മനസ്സിലാവാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് അത് കണ്ടിട്ട് മാത്രം പ്ലാന്റ്സ് എടുക്കുക കേട്ടോ. ഒട്ടുമിക്ക പ്ലാന്റ്സും ഒരു അതിൻ്റെ എല്ലാ സൈസുള്ള പ്ലാന്റ്സും ഞാൻ കാണിക്കണം. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ഞാനൊരൊറ്റ ഇതിന് എടുക്കുമ്പോൾ കിട്ടണതാണ്. കാരണം സെയിം ഒരേ ഇതിൽ ചെയ്യണ പ്ലാന്റ് ആയതുകൊണ്ട് അതെല്ലാനും എനിക്ക് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് തന്നെയാണ് ഈ കാണുന്ന എല്ലാത്തിനും വരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ മെസ്സേജ് അയച്ചവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്ഥലത്തൊക്കെ പോണ കാര്യം അത്യാവശ്യം ഉണ്ടായിരുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു മരണാവശ്യം കൂടി വന്നായിരുന്നു. അങ്ങനെ മൊത്തം തിരക്കായി പോയത് എനിക്ക് പുതിയ പ്ലാന്റ്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പം എൻ്റെ കയ്യിൽ ഈ ചെറിയ പ്ലാന്റ്സ് ഇരുന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇതൊന്നും വലുതാവണേന് മുമ്പ് തന്നെ ഞാൻ ഇതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇതുണ്ടോ, ഇത് ഉള്ളതിൻ്റെ എല്ലാത്തിൻ്റെയും സൈസ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത്രയും നേരം കാണിച്ചതിനേക്കാളും കമ്പാരിറ്റീവ്ലി ചെറിയ സൈസാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. കളർ കയറി വരുന്നുണ്ട് ചെറുതായിട്ട്, പക്ഷേ ചെറിയ പ്ലാന്റാണ്. ഇത് മനസ്സിലാകാൻ വേണ്ടിയാട്ടോ ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. ഇതിൽ കൂടുതൽ എങ്ങനെ കാണിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. നിങ്ങൾക്ക് സൈസ് മനസ്സിലായെന്നുള്ളവർ ഓക്കെ ആണെന്നുള്ളവർ മാത്രം പ്ലാന്റ്സ് എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ച പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണത് അമ്പത് രൂപയ്ക്കും പിന്നുള്ള പ്ലാന്റ് അവസാനം കാണിച്ച ആ ചെറിയ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് ഇരുപത് രൂപയ്ക്കുമാണ് കേട്ടോ. ഇത് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ രണ്ട് പോട്ട് പ്ലാന്റാണുള്ളത്. ഒരെണ്ണത്തിൽ രണ്ട് തൈ വെച്ചാണ് കേട്ടോ ഉള്ളത്. ഇത് കണ്ടോ, ചെറുതാണ്. ഇത് നമ്മൾ കൊടുക്കണത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു നെറ്റ് പോട്ട് കൊടുക്കണത്. ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് രണ്ട് പ്ലാന്റാണ്. ഒരെണ്ണത്തിനകത്ത് കുഞ്ഞു മൂന്ന് ലീഫും ഒരെണ്ണം വലിയ ലീഫും നല്ലത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ വെച്ച് സാധാരണ നമുക്കിങ്ങനെ ചെറിയ പ്ലാന്റ് കിട്ടുമ്പോൾ അതൊന്നുകൂടി നല്ലോണം മെച്ചുവേർഡായി കഴിയുമ്പോൾ, അതുകൊണ്ടാണ് എനിക്ക് പിന്നെയും പിന്നെയും ഇടയ്ക്കിടയ്ക്കുള്ള സെയിൽ വീഡിയോയിൽ ഇടാൻ പറ്റുന്നത്. പക്ഷേ ഇത്തവണ എനിക്കിത് വെച്ചുകൊണ്ടിരുന്നിട്ട് എനിക്ക് പറ്റ് കാര്യമില്ലാത്തത് കൊണ്ടാണ്. എൻ്റെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇനിയും വെള്ളം ഒഴിക്കാൻ നമുക്ക് സ്ഥലത്തില്ലാതെ വരുമ്പോൾ വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല, നശിച്ചു പോകും. അതുകൊണ്ടാണ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ രണ്ട് നെറ്റ് പോട്ടും മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അടുത്തത് റൊട്ടാനിയൻ ടൈഗറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, റൊട്ടാനിയൻ ടൈഗറിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. രണ്ടെണ്ണമാണുള്ളത്. കളർ കയറി വന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, രണ്ട് രണ്ട് നെറ്റ് പോട്ടാണുള്ളത്. രണ്ടിൻ്റെ സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് നമ്മൾ കൊടുക്കണത്, ഇതും കൊടുക്കണത് നമ്മൾ മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. നെറ്റ് പോട്ടിലൂടെ തന്നെയായിരിക്കും, നെറ്റ് പോട്ട് തന്നെ പാക്ക് ചെയ്തിട്ടായിരിക്കും കേട്ടോ തന്നത്. അത് നെറ്റ് പോട്ടിൽ തന്നെ വെക്കുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ ആയിക്കൊണ്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളങ്ങനെയാണ് ചെയ്യാറുള്ളത്. അടുത്തത് ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ അടുത്ത നമ്മളുടെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. അപ്പം ആദ്യം തന്നെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണത്. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത്. സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാലഞ്ചിൻ്റെ പോട്ടിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. ടു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റാണ്. ഇതാണ് സൈസ് വരുന്നത്. പിന്നെ ഇത് കൂടാതെ ഒരു പ്ലാന്റ് കൂടെ ഉണ്ട്. ഇതിന് അത്യാവശ്യം നല്ല റൂട്ടുള്ള പ്ലാന്റാണ്. ഇത് കുഞ്ഞു കുഞ്ഞു റൂട്ട്സാണ് കേട്ടോ വന്നേക്കണത്. ഇതിനകത്ത് ഒരു ലീഫ് ഉള്ളപ്പോൾ ഞാൻ വെച്ചതാണ്, രണ്ടാമത്തെ ലീഫ് വന്നു. അത് ശരിക്കും കുറച്ച് നല്ലോണം വന്നിട്ടുണ്ട്. നല്ല പിടിച്ച പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ എന്റെ സൈസ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് രണ്ടുമാണ് നമ്മളുടെ കയ്യിൽ നമ്മുടെ സ്നോ വൈറ്റിൻ്റെ കൊടുക്കാനുള്ള പ്ലാന്റ്സ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റേ ഉള്ളൂ. അടുത്തത് നമ്മുടെ aglonema ബോക്സറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒറ്റയ്ക്കൊരു പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതേ കളറ് കയറി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ട് ലീഫും പിന്നെ ഒരു ലീഫ് വന്നു തുടങ്ങിയിട്ടുമുണ്ട്. ഇത് കണ്ടോ, കൂമ്പ് വന്നിട്ടുണ്ട് നല്ലോണം. അപ്പോൾ ഇതിൻ്റെ നാലഞ്ചിൻ്റെ ബോട്ടിലാണ് കേട്ടോ ഇരിക്കണത്. സൈസ് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രമാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്തത് നമ്മളുടെ ഇത് സിൽവർ ക്യൂൻ ആണെന്ന് തോന്നുന്നു കേട്ടോ ഈ aglonema. ഇതിൻ്റെ രണ്ട് പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. ഒരു ത്രീ ലീഫ് ഫോർ ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ മദർ പ്ലാന്റിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഗ്രീൻ കളറിലെ കുറേ അഗ്ലോണിമാസ് ഇങ്ങനത്തെ ഏകദേശം മോഡലുള്ളത് എനിക്ക് മനസ്സിലായെന്നറിയില്ലല്ലോ. അതെ, ഇതാണ് സിൽവർ ക്യൂൻ. സിൽവർ ക്യൂൻ എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം, എൻ്റെ ഓർമ്മ അതാണ്. അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ സാധാരണ തെറ്റിപ്പോവാറുണ്ട്. അടുത്തത് നമ്മളുടെ പിങ്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ അതേ two leaf stage three leaf സ്റ്റേജിലുള്ള ഇപ്പം ഈ കാണിക്കുക എല്ലാവരും സെയിം മെച്യൂർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു അഞ്ച് പ്ലാന്റാണ് ഈ സെയിം മെച്യൂർ പ്ലാന്റ്സ് ആയിട്ടുള്ള പ്ലാന്റ്സ്. ഇതുണ്ടോ, സൈസൊക്കെ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കണ്. ഇത് ഏതൊക്കെയാണ് സൈസ് വരുന്നത്. ഇതെല്ലാം സെയിം മെച്യൂർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അഞ്ചിൻ്റെയും ഇത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാനങ്ങനെ കാണിക്കാത്തത് ഈ വീഡിയോ വലിച്ചു നീട്ടി പോകുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ഒരിടയ്ക്ക് എനിക്ക് കാണിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് കാണിക്കണം. പിന്നെ ഇതും അത്രയും സെയിം മെച്യൂർഡ് തന്നെയാണ്, പക്ഷേ ചെറിയ പോട്ടിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പോട്ടിൻ്റെ വ്യത്യാസം മനസ്സിലാവുമായിരിക്കും. അതുകൊണ്ട് ആ ലീഫ് ചെറുതാണ്, അതും ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഗ്രീൻ കളറിലെ അഗ്ലോണിമയാണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് പ്ലാന്റ് മാത്രമാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ദേ ഇതൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതുപോലെ ടു ലീഫ് സ്റ്റേജ് വരുന്ന പ്ലാന്റാണ്. ദേ ഇതുപോലെ തന്നെ ഉള്ള ഒരു ലീഫ് വരുന്ന പ്ലാന്റ് കൂടെ ഉണ്ട്. അങ്ങനെ മൂന്ന് പ്ലാന്റാണ് കേട്ടോ ഈ അഗ്ലോണിമയുടെ നമ്മളുടെ കയ്യിൽ കൊടുക്കാനിപ്പോൾ ഉള്ളത്. പക്ഷെ ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മളുടെ കയ്യിൽ ഒരു കുറച്ച് മോൺസ്ട്ര പെറുവിൻ്റെ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ നമ്മളിതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് കൂടി നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കുറച്ചധികം പ്ലാന്റ്സ് ഒരുമിച്ച് ഇട്ടാലാണല്ലോ എടുക്കുന്നവർക്കായാലും അത് കൊറിയർ ചാർജിന് തരാത്ത രീതിയിൽ എടുക്കാൻ പറ്റും. അല്ലാതെ എല്ലാവരും നമ്മൾ ഇട്ട് കഴിയുമ്പോൾ എല്ലാവരും വേറെ ഉണ്ടോയെന്ന് ചോദിച്ച് പ്ലാന്റ്സ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ടത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഒരു two leaf stage, three leaf stage വരുന്ന പ്ലാന്റ്സൊക്കെയാണ്. ഇത് ഞാനൊരു വലിയ കവറിൽ വെച്ചേക്കണതാണ് കേട്ടോ, മൂന്നെണ്ണം. ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു കവറിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കാറുണ്ട്. അന്നേരം അപ്രോക്സിമേറ്റ് സൈസ് മനസ്സിലാകാൻ വേണ്ടിയാണ്. അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കൊടുക്കുന്നതിനേക്കാളും കമ്പാരിറ്റീവ്ലി നല്ല കുറവിനാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു aglonema കേട്ടോ. ഈ ഗ്രീൻ കളറിലെ aglonema. ഇതിൻ്റെ കൊടുക്കുന്ന സൈസാണ് ഈ കാണിച്ചു തരുന്നത്. ഒരു ത്രീ ലീഫ് ടു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും. ഇത് മിനിമം സൈസാണ് കേട്ടോ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഏറ്റവും മിനിമം സൈസാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഈ aglonema നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. എല്ലാവർക്കും സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മളുടെ റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ദേ ഈ സൈസ് പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും ഞാനിങ്ങനെ ഓരോരോ പോട്ടുകൾ കിട്ടുമ്പോൾ അതിനകത്ത് വെക്കണതാണ് കേട്ടോ. അത് നല്ല ലീഫൊക്കെ ഉണ്ട്, പക്ഷെ ചെറിയ പ്ലാന്റാണ്. ഇത് പത്ത് രൂപയ്ക്കാണ് കേട്ടോ റെഡ് ലിപ്സ്റ്റിക് ഇത്തവണ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇത് ഞാൻ മിക്കപ്പോഴും ഇടാറുണ്ട് കേട്ടോ. ഇപ്പം ഈ കാണിക്കുന്ന പ്ലാന്റ് ഒരു ഇച്ചിരി ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ലീഫ് സ്റ്റേജ് മാത്രമാണ് കാണിക്കണത്. വേറൊരു പ്ലാന്റ് കാണിച്ചു തരാം കേട്ടോ. സെയിം ലീഫ് സ്റ്റേജ് തന്നെയാണ്, പക്ഷേ ഇതാണ്ടത് കമ്പാരിറ്റീവ്ലി ചെറിയ പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കണത് പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു അലോക്കേഷ്യ കഴിഞ്ഞ തവണ നമ്മൾ സെയിലിനിട്ടപ്പോൾ ഇത് മാത്രമായിട്ട് ഇരുന്ന് പോയൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അത് ഇത്തവണ ആഡ് ചെയ്യുന്നുണ്ട്. ഒറ്റ പ്ലാന്റേ ഉള്ളൂ. ഇപ്പോൾ ഇത് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഒരു പ്ലാന്റ് മാത്രമാണ് ഇതിൻ്റെ ബാക്കിയുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ സെയിൽ വീഡിയോയിലുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ് ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. നമ്മൾ ഓർഡർ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ആക്കുന്നവരനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സ് മാറ്റി വെക്കണത്. അപ്പോൾ മെസ്സേജ് അയച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്തായാലും എല്ലാവർക്കും റിപ്ലൈ തരും. മാക്സിമം മെസ്സേജ് അയക്കട്ടെ, വിളിക്കാതിരിക്കണേ. Thank you.